അറിഞ്ഞ വിശേഷം? എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഞാൻ അന്ന് തന്നെ പറഞ്ഞു, ഞങ്ങൾക്കിതിലൊന്നും മറച്ചു വെക്കാനില്ല.
Sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് മറ്റൊരു നിർണായകമായിട്ടുള്ള അറസ്റ്റ് കൂടി ഉണ്ടാവുകയാണ്. N Vasu മുൻ ദേവസ്വം കമ്മീഷണറെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു SIT എന്നുള്ള വാർത്തയുടെ വിശദാംശങ്ങളാണ് ഈ നിമിഷം പുറത്തുവരുന്നത്.
നമ്മളെല്ലാവരും തന്നെ ആദ്യം മുതൽ തന്നെ പറഞ്ഞിരുന്ന കാര്യം ഇതാണ്. മുരാരി ബാബുവിനെ അറസ്റ്റ് ചെയ്യാനുള്ള മതിയായ കാരണം എന്നത് രേഖകളിലുള്ള സ്വർണ്ണപ്പാളി എന്നത് പിന്നീട് ആ സ്വർണം മാഞ്ഞു പോയിട്ട് ചെമ്പ് മാത്രമായിട്ട് അവശേഷിച്ചു എന്നുള്ളതാണ് എങ്കിൽ
എന്നെ കുത്തുവാള ഇടിപ്പിച്ച നീയൊക്കെ അടങ്ങുള്ളടാ.
അതേ കുറ്റം തന്നെ ചെയ്തിരിക്കുന്ന, എന്നാൽ മറ്റ് ചില ഘട്ടങ്ങളിൽ അതിനേക്കാൾ കൂടുതൽ കുറ്റം ചെയ്തിരിക്കുന്ന വാസു എന്തുകൊണ്ട് ഈ അന്വേഷണത്തിന് പുറത്തു നിൽക്കുന്നു എന്നുള്ളതായിരുന്നു ചോദ്യം.
അപ്പൊ ഇതിനകത്തെന്തോ ചുറ്റിക്കളി ഉണ്ടല്ലോ.
എന്ത് ചുറ്റിക്കളി?
ഒരു ചുറ്റിക്കളി ഇല്ലല്ലേ? ശരി.
അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആവർത്തിച്ച് പറയേണ്ടി വന്നത്, ഈ ഒരു അന്വേഷണം ശരിയായ ദിശയിലാണ് നടക്കുന്നത് എന്നതിനെക്കുറിച്ചിട്ടുള്ള ഒരു ബോധ്യം ഈ പൊതുസമൂഹത്തിനും വിശ്വാസി സമൂഹത്തിനും കൂടി ഉണ്ടാകണമെങ്കിൽ വാസുവിന്റെ അറസ്റ്റ് അതിൽ കൂടിയേ തീരൂ.
നീയെല്ലാം അങ്ങ് ജയിലിലോട്ട് വന്നേക്ക്. നിന്റെ എല്ലാം വാരിയെല്ലാം ഓരോന്നായിട്ട് ഊരും, എന്നിട്ട് ജയിലിന് അഴിയിടും. നടക്കടാ.
അപ്പൊ അത് ഇന്ന് വിൻഡിക്കേറ്റ് ചെയ്യപ്പെടുകയാണ്, ആ പൊസിഷൻ ഇന്ന് ന്യായീകരിക്കപ്പെടുകയാണ്. നമ്മളെല്ലാവരും തന്നെ ഇതിൽ ഉപയോഗിക്കാനായിട്ട് ഉപയോഗിച്ചിരുന്ന സാമാന്യമായിട്ടുള്ള ലോജിക്ക് എന്ന് പറയുന്നത് യുക്തിഭദ്രമാണ് എന്ന് കോടതി തന്നെ കണ്ടെത്തിയിരിക്കുന്നു, SITയും കണ്ടെത്തിയിരിക്കുന്നു.
എന്റെ ഉള്ളിലുണ്ട് സത്യവും ധർമ്മവും നീതിയും ദാഹിക്കുന്ന ഒരു മനസ്സ്.
അപ്പോൾ ഇതിന്റെ ഭാഗമായിട്ട് നമ്മൾ ആലോചിക്കേണ്ടുന്ന മറ്റു പല കാര്യങ്ങളുമുണ്ട്. ഈ അന്വേഷണം വാസുവിലേക്ക് എത്താതിരിക്കുന്നതിന് വേണ്ടി, ദേവസ്വം ബോർഡിന്റെ ഉന്നതങ്ങളിലേക്ക് എത്താതിരിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഭരണത്തിലുള്ള പല ആൾക്കാരും പഠിച്ച പാടി 18 നടത്തിയത് നമ്മൾ കണ്ടതാണ്.
യാതൊരു പ്രയോജനം ഉണ്ടാകാൻ പോകുന്നില്ല.
ദേവസ്വത്തിനെതിരെ ഒരു തരത്തിലുമുള്ള പരാമർശമില്ല എന്ന് പറഞ്ഞത് നമ്മുടെ ദേവസ്വം പ്രസിഡന്റ്, ദേവസ്വം മന്ത്രിയായിട്ടുള്ള ശ്രീ VN വാസവനാണ്.
ആരാ? ഞാനോ? ആ.
അപ്പൊ ദേവസ്വം ഈ കാര്യത്തിൽ ഒരു പ്രശ്നവുമില്ല, ചില ഉദ്യോഗസ്ഥർക്ക് മാത്രമാണ്, മറ്റാർക്കുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ദേവസ്വത്തിന് വലിയ ലെജിറ്റിമസി കൊടുക്കുന്നതിന് വേണ്ടി അദ്ദേഹം നിരന്തരം ശ്രമിച്ചു.
എന്നാലും തന്റെ ഒരു തൊലിക്കെട്ടി സമ്മതിച്ചിരിക്കുന്നു.
അത് തന്നെയുമല്ല, SIT ഇവിടെ നിർദ്ദേശിക്കുന്നതിന് വേണ്ടി, രൂപീകരിക്കുന്നതിന് വേണ്ടി കോടതി തീരുമാനിക്കുന്ന സമയത്ത് തന്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുള്ള ഒരു ദിവസമാണ് എന്നാണ് ശ്രീ VN Vasavan പറഞ്ഞത്.
എന്റെ ഒരു പേഴ്സണാലിറ്റിയുടെ വിഷയമാ. കണ്ടിട്ട് ഇക്കാണുന്ന പേഴ്സണാലിറ്റി പോകുന്ന ലക്ഷണമാ.
ഇന്നത്തെ ദിവസം അല്ലെങ്കിൽ നാളെ ആയിക്കോട്ടെ, ഏഷ്യാനെറ്റ് ന്യൂസ് ഉൾപ്പെടെ കേരളത്തിലുള്ള എല്ലാ ദൃശ്യമാധ്യമങ്ങളും ശ്രീ VN വാസവന്റെ ബൈറ്റ് എടുക്കണം. എന്നിട്ട് അദ്ദേഹത്തിനോട് ചോദിക്കണം, ഇന്നലത്തെ ദിവസം അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ സന്തോഷമുണ്ടായിരുന്ന കോടതിയുടെ ഇടപെടലിൽ, കോടതിയുടെ SIT രൂപീകരിച്ചിരിക്കുന്ന തീരുമാനത്തിൽ അങ്ങേയറ്റം സന്തോഷമുണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ സന്തോഷം ഇപ്പൊ വാസു അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോഴുണ്ടോ എന്നുള്ളത് ചോദിക്കണം. കാരണം പല സമയത്തും ഈ അന്വേഷണം ശരിയായ ദിശയിലാണ് നടക്കുന്നത് എന്നതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന് എൻഡോഴ്സ്മെന്റ് നൽകിയിരിക്കുന്നതും ഇതേ ആൾക്കാർ തന്നെയാണ്. അതിൽ ശ്രീ പ്രശാന്ത് ഉണ്ട്, ശ്രീ VN വാസവനുണ്ട്, അതേപോലെ തന്നെ CPM പല പ്രധാനപ്പെട്ട നേതാക്കന്മാരുമുണ്ട്.
അയ്യേ, വൃത്തികെട്ട ഏർപ്പാട്.
അപ്പൊ അവർക്ക് ഇപ്പോഴും അതേ സന്തോഷമുണ്ടോ അതോ ഇത്തിരി സുഖം കുറവാണോ എന്ന കാര്യത്തിനെ പറ്റി ഇവരോട് തന്നെ നമ്മൾ ചോദിക്കണം.
നാണക്കേടായി പോയി.
നിങ്ങൾക്ക് മാത്രല്ല, എനിക്ക് നാണക്കേടാ. ഇതാ നോക്കുക, കേട്ട് തൊലിയാണ് രുചിയാ.
നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, ഈ വിഷയത്തിൽ ശ്രീ വാസുവിന്റെ ഭാഗത്തുണ്ടായിരിക്കുന്ന പ്രധാനപ്പെട്ട കുറ്റം എന്താണ്? നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് ഒരു കേസിൽ മാത്രമേ അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളൂ. അത് കട്ടളയുമായി ബന്ധപ്പെട്ട കാര്യമാണ്.
ഇത് ഇത്രയും വലിയ കുരിശാവെന്ന് ഞാൻ ഓർത്തു.
അതിലെന്താ സംഭവിച്ചിരിക്കുന്നത്? വ്യാജരേഖ നിർമ്മിച്ചു എന്നുള്ളതാണ്.
ഈ ചെയ്യുന്നതൊക്കെ ന്യായമാണെന്ന് തോന്നുന്നുണ്ടോ?
അത് ഈ കട്ടളയുമായി ബന്ധപ്പെട്ട് അത് സ്വർണ്ണപ്പാളികൾ കൊണ്ട് പൊതിഞ്ഞിരിക്കുന്ന ചെമ്പ് തകിടുകളാണ് എന്നുള്ള ഒരു കാര്യം ഈ ഒരു കമ്മ്യൂണിക്കേഷന്റെ ഭാഗമായിട്ട് എല്ലാ ഓഫീസുകളിലും അതേപടി കയറിയിറങ്ങി.
അയ്യോ, ഇതെന്ത് മഹാപാപം!
ഇനി ഇങ്ങനെയൊക്കെ പാടുള്ളൂ.
അവസാനം ശ്രീ വാസു ദേവസ്വം കമ്മീഷണർ ആയിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഓഫീസിൽ എത്തിയതിനു ശേഷം അവിടെ നിന്ന് ഭരണസമിതിയിലേക്ക് ഇത് പുറത്തു പോകുന്ന സമയത്ത് ഈ സ്വർണ്ണപ്പാളികൾ എന്നുള്ളതങ്ങ് മാഞ്ഞു പോകും.
ഞാൻ ഒരുപാട് തവണ തന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ഇങ്ങനെയുള്ള ചുറ്റിക്കളിയൊന്നും ഉണ്ടാക്കരുതെന്ന്. ഇപ്പൊ എന്തായി? ഞാനും ആപ്പിലായി.
എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കേവലം ഒരു ലാപ്സ് എന്നല്ല, മറിച്ച് അതിന് ലെജിറ്റിമസി കൊടുക്കുന്നതിന് വേണ്ടി, അത് കേവലം പിന്നെ ചെമ്പ് തകിടുകൾ മാത്രമാണ് എന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടി, അതിന്റെ പിന്നിൽ എല്ലാ കാലത്തേക്കും കൊള്ള നടത്തുന്നതിന് വേണ്ടി വ്യാജരേഖ നിർമ്മിച്ചു എന്നുള്ളതാണ് അതിന്റെ പ്രശ്നം.
നിന്റെ പണി ഇതാണോടാ?
അല്ലാതെ വെറുതെ ഈ എഴുതിയിരിക്കുന്നത് അങ്ങ് വെള്ളം വീഴുമ്പോൾ അങ്ങ് മാഞ്ഞു പോകുന്ന ഒന്നുമല്ല, മറിച്ച് ബോധപൂർവം അത് എഴുതിയിരിക്കുന്നു.
പണ്ടാരം പിടിച്ച നാട്ടിൽ ഇനി ഞാനില്ല. ഇതെന്തത് കൊള്ളക്കാരനാണ്.
അതല്ല എങ്കിൽ മുമ്പുള്ള ഓഫീസിൽ നിന്ന് ആൾക്കാർ ഈ കൊടുക്കുന്ന സമയത്തെല്ലാം അതിൽ ഈ സ്വർണ്ണപ്പാളികൾ എന്ന് കൊടുത്തിട്ടുണ്ടല്ലോ. ഇദ്ദേഹത്തിന്റെ ഓഫീസിൽ വരുമ്പോഴും അത് അതേപടി തന്നെ മുകളിലേക്ക് കൊടുക്കുന്നതിന് പകരം എന്തിനാണ് ഈ മാറ്റം വന്നിരിക്കുന്നത്?
ഇത് വലിയ തിന്മയാണ്.
അതുവഴി സംഭവിച്ചിരിക്കുന്നത് വൺ ടൈം തട്ടിപ്പല്ല, തുടർന്ന് ഈ പാറ്റേൺ എസ്റ്റാബ്ലിഷ് ചെയ്തിരിക്കുന്ന എല്ലാ കാര്യങ്ങളിലും ഇതേ തട്ടിപ്പ് നടക്കുന്നതിന് വേണ്ടി ശ്രമിച്ചു.
എന്റെ തൊഴിലിനോടുള്ള ആത്മാർത്ഥയാണ് ഇവർ ചോദ്യം ചെയ്തിരിക്കുന്നത്. ഗ്യാസ് എന്ന് വെച്ച ഒരു സിലിണ്ടർ പോലെയാണ് ഇപ്പൊ എന്റെ മനസ്സ്.
അത് നമ്മൾ ദ്വാരപാലകരുടെ കാര്യത്തിൽ കണ്ടതാണ്, പീഠത്തിന്റെ കാര്യത്തിൽ കണ്ടതാണ്. ഒരുപക്ഷെ ഇനി Sabarimala യുമായി ബന്ധപ്പെട്ട് മറ്റേതെങ്കിലും സ്വർണ്ണ ഉരുപ്പടി പരിശോധിച്ചാൽ ഒരുപക്ഷെ അവിടെയും ഇതേ പാറ്റേൺ തന്നെ നമുക്ക് കാണാം.
എന്താ ആ പ്രതീക്ഷയും തകർന്നു.
സ്വർണ്ണ മേൽക്കൂര ഇളക്കാൻ ശ്രമിച്ചതാണ് ശ്രീജിത്ത്.
എക്സാക്ട്ലി, അതെ,
ഏറ്റവും കൂടുതൽ സ്വർണ്ണമുള്ള മേൽക്കൂര ഒരു ചോർച്ചയുടെ പേര് പറഞ്ഞ് ഇളക്കാൻ ശ്രമിച്ചാണ് മുമ്പൊരിക്കൽ ന്യൂസ് അവറിൽ പറഞ്ഞതാണ്.
വേണ്ടായിരുന്നു.
അതിനുവേണ്ടി ഒരു വാസ്തു വിദഗ്ധനെ അവിടെ കൊണ്ടുപോയി എല്ലാം പരിശോധിച്ചു. അത് നടന്നിട്ടില്ലെന്ന് വേണം കരുതാൻ.
അതെ
രാത്രിയുടെ മറവിൽ അത് ഇളക്കിക്കൊണ്ടു പോയെന്ന് അയ്യപ്പൻ അറിയണം.
അതെ.
എന്നെ സംശയിക്കരുത്.
അല്ല, അവിടെയാണ് ഇതിന്റെ പ്രശ്നം. നോക്കൂ, ഇവിടെ ഒരു വ്യാജരേഖ നിർമ്മിക്കുക, എന്നിട്ടൊരു പാറ്റേൺ സെറ്റ് ചെയ്യുക, ആ പാറ്റേണിൽ തുടർന്ന് എല്ലാ കാലത്തേക്കും തട്ടിപ്പ് നടത്താനായിട്ട് സഹായിക്കുക.
മര്യാദയ്ക്ക് സംസാരിക്കണം.
മാനം കെട്ടവനെ.
നോക്കൂ, ഈ കോടതി തന്നെ ഈ അടുത്ത ദിവസം നടന്നിരിക്കുന്ന അവരുടെ ആ വിധിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യം നോക്കൂ. ഈ 2025 ഈ തട്ടിപ്പ് ഇതേപോലെ നടക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം 2019 തുടങ്ങിയിരിക്കുന്ന ആ തട്ടിപ്പ്
ഉള്ളതോന്നോ അവൻ പിന്നെ കള്ളം പറയൂ.
ഒരു കാരണവശാലും ഒരു ഘട്ടത്തിലും പുറത്തു വരരുത് എന്നതിന്റെ അടിസ്ഥാനത്തിൽ അതേ പാറ്റേൺ തന്നെ വീണ്ടും കൊണ്ടുപോവുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം തന്നെ ഇതിന്റെ കാരണഭൂതനായിട്ട് പ്രവർത്തിച്ചിരിക്കുന്നത് ആരാണ്? വാസുവാണ്.
ഒറ്റ പിടവച്ചെന്നാലുണ്ടല്ലോ പോക്കൃത്തരം കാണിച്ചേ പോരാ, പിന്നെ എന്താ ഉരുണ്ട് കളിക്കാ?
വാസു ദേവസ്വം കമ്മീഷണർ ആയിരുന്നപ്പോ പിന്നെ ഏതാനും മാസങ്ങളുടെ ഇടവേളയിൽ അദ്ദേഹം തിരിച്ചു വന്ന് ദേവസ്വത്തിന്റെ പ്രസിഡന്റ് ആയിരുന്ന സമയത്തെല്ലാം അദ്ദേഹം ചെയ്തിരിക്കുന്ന കാര്യം
എല്ലാം ഇയാൾക്കറിയാം, ശരിയല്ലേടോ?
അതെ അതെ, ശരിയാണ്.
ഇനി ഇപ്പൊ വേണമെങ്കിൽ പറയാം, ദേവസ്വം കമ്മീഷണർ എന്ന സ്ഥാനത്തിരുന്നിട്ടാണല്ലോ ഇദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ദേവസ്വത്തിന്റെ ഭരണസമിതിയിലുള്ള അദ്ദേഹത്തിന്റെ അംഗത്വത്തിന്റെ പേരിലല്ലല്ലോ എന്ന് വേണമെങ്കിൽ പറയാം.
കഴുത്ത് വരെ പെരുമ്പാമ്പ് വിഴുങ്ങി അവന്റെ തലയിൽ ഹാന ചവിട്ടിന്ന് പറഞ്ഞ പോലെ.
പക്ഷെ രണ്ടാമത്തെ കേസ് എന്താണ്? നേരത്തെ ഇതിനോടകം തന്നെ പറഞ്ഞിരിക്കുന്നത് പോലെ ദേവസ്വത്തിന്റെ സ്വത്ത്, ആ സ്വത്ത് സംരക്ഷിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചില്ല. അത് ഏതോ പോറ്റിയുടെ കയ്യിലായിരിക്കുന്ന സമയത്ത് അത് എത്ര സ്വർണമാണെന്ന് അന്വേഷിച്ചില്ല.
ആകെ ചളമായി, ഇനിയിപ്പോ എന്തോ ചെയ്യും? ചക്ക കുഴയുന്ന പോലെ.
എന്നിട്ട് അത് വെച്ചിട്ട് ഒരു കല്യാണം നടത്തിക്കോട്ടെ എന്ന് പറയുന്ന സമയത്ത് ശരി, ചാരിറ്റി നടത്താനായിട്ടുള്ള അഭിപ്രായമാണ് എന്ന് പറയുകയും ഏറ്റവും പ്രധാനമായിട്ട് കോടതി തന്നെ പറയുന്നു ഇത്രയും സ്വർണം ഇയാളുടെ കയ്യിൽ തട്ടിക്കൊണ്ടുപോയിരിക്കുകയാണ് എന്ന വസ്തുത അവിടെ ഇരിക്കെ വാസു എന്തിനു വേണ്ടിയിട്ടാണ് ശ്രമിച്ചത്?
സംഗതി ആകെ പെശകാണല്ലോ ശ്രീരേട്ടാ.
ഇനിയും Sabarimala യിൽ അവിടെ ഒറിജിനൽ ദ്വാരപാലക ശില്പങ്ങളാണോ എന്ന് സംശയമൊന്നുമില്ല. അല്ല, ഇപ്പൊ ഇരിക്കുന്ന ഡ്യൂപ്ലിക്കേറ്റ് ആണ്.
ഉപദ്രവിക്കരുത്, ജീവിതമാണ്.
വേണമെങ്കിൽ വിശ്വാസികൾക്ക് വേദന ഉണ്ടാക്കാതിരിക്കാൻ റെപ്ലിക്ക എന്ന് പറയാം. ഇപ്പോൾ ഇരിക്കുന്നത് ഡ്യൂപ്ലിക്കേറ്റ് സാധനമാണ്.
അതെ.
കട്ടളയാണെങ്കിലും നമ്മുടെ ദ്വാരപാലക ശില്പങ്ങളാണെങ്കിലും വിജയമല്യ തന്ന 24 ക്യാരറ്റ് തനി തങ്കത്തിൽ പതിച്ചിട്ടുള്ള ചെമ്പ് പാളികളല്ല. അത് മോഷണം ചെയ്യപ്പെട്ടിരിക്കുന്നു, കൊള്ള ചെയ്യപ്പെട്ടിരിക്കുന്നു.
നാട്ടുകാരുടെ ഭാഗ്യദോഷം, അല്ലാതെ എന്ത് പറയാനാ? അല്ലേ സാറേ?
ഒറ്റ വരി പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇതൊരു പോളിസി ഡിസിഷനാണ്. അതാണ് ഈ യഥാർത്ഥ വിഷയത്തിന്റെ കോർ. കോർ എന്ന് പറഞ്ഞാൽ Sabarimala സ്വർണ്ണക്കൊള്ള എന്ന് പറയുന്നത് നയപരമായൊരു തീരുമാനമാണ്. അതെന്ന് പറഞ്ഞാൽ സ്വർണം ക്ലാഡിങ് മാറ്റി സ്വർണം പ്ലേറ്റിംഗ് ആക്കാം. സ്വർണം ക്ലാഡിംഗ് തനി തങ്കത്തിൽ 24 ക്യാരറ്റിൽ 2.5 1.5 കിലോഗ്രാമും ഒക്കെ ഉള്ളത് മാറ്റി 200 ഗ്രാം 300 ഗ്രാം 400 ഗ്രാം സ്വർണം പൂശാം. ബാക്കി സ്വർണം ഒന്നെങ്കിൽ വിൽക്കാം, അല്ലെങ്കിൽ സ്വർണം പലർക്കായി വെട്ടിക്കൊടുക്കാം.
അത് ശരി.
ഇതാണ് യഥാർത്ഥത്തിൽ ഒരു പോളിസി ഡിസിഷൻ. ഈ പോളിസി ഡിസിഷന്റെ ഭാഗമായിട്ടാണ് ഇത്തരം കാര്യങ്ങൾ നടന്നത്. ആ പോളിസി എടുക്കാൻ എന്തായാലും ഉണ്ണികൃഷ്ണൻ പോറ്റിക്കോ മുരാരി ബാബുവിനോ ഒന്നും പറ്റൂലല്ലോ.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ?
അപ്പോ ഇതിന്റെ പിന്നിൽ നയപരമായ തീരുമാനത്തിൽ അടിസ്ഥാനമായി ദേവസ്വം ബോർഡ് എടുത്ത ഞങ്ങൾക്ക് കൊള്ള ചെയ്യാമെന്നൊരു തീരുമാനമാണ് Sabarimala യിൽ നടന്നത്.
അത് രാഘവൻ പറഞ്ഞത് വാസ്തവം. രാഘവൻ പറഞ്ഞത് വാസ്തവം.
അതുകൊണ്ട് തന്നെ ഇതിന്റെ പിന്നിലുള്ള എല്ലാവരിലേക്കും അറസ്റ്റ് പോകണം, ചോദ്യം ചെയ്യൽ പോകണം. അവർ കുറ്റക്കാരാണെങ്കിൽ, ആരൊക്കെയാണെന്നറിയില്ല, കുറ്റക്കാരാണെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്യണം. വിശ്വാസികളുടെ മനസ്സിന് അത്രമാത്രം ആഴത്തിൽ വേദനിപ്പിച്ചൊരു സംഭവമാണ്.
എന്റെ ആകെ ആകെ നാറും.
അതോടൊപ്പം ഒരു കാര്യം കൂടെ ചിന്തിക്കണം, ഇവരൊരു 5 കോടി രൂപയും 3 കോടി രൂപയും ഒക്കെ അയ്യപ്പ സംഗമത്തിന് വേണ്ടി മാറ്റിവെച്ചു. ഇതെല്ലാം സ്പോൺസർമാർ വന്നിട്ട് തിരിച്ച് ദേവസ്വം ബോർഡിന് കൊടുക്കുമെന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഏത് തമിഴനോ തെലുങ്കനോ ആന്ധ്രക്കാരനോ ആണ് ഈ കൊള്ളയ്ക്ക് ശേഷം ഇവിടെ വന്ന് ഫണ്ട് തരാൻ പോകുന്നത്? ആരാണ് സ്പോൺസർ ചെയ്യാൻ പോകുന്നത്?
ഒരു നാട് ഭരിക്കാൻ വലിയ കഴിവൊന്നും വേണ്ട, പക്ഷെ ഒരു നാട് മുടിക്കാൻ കഴിവ് വേണം.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.